വടകര ഓർക്കാട്ടേരി നഗരത്തിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ. ജസ്റ്റിസ് ഫോർ പ്രിസണേഴ്സ് എന്ന സംഘടനയുടെ പേരിലാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചത്. എല്ലാ രാഷ്ട്രീയ തടവുകാരെയും വിട്ടയക്കുക എന്നും പോസ്റ്ററിൽ പറയുന്നു. വിവരങ്ങൾ നൽകാൻ അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വിശദാംശങ്ങൾ. വടകര ഓർക്കാട്ടേരി നഗരത്തിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ജസ്റ്റിസ് ഫോർ പ്രിസണേഴ്സ് എന്ന സംഘടനയുടെ പേരിലാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുള്ളത്. എല്ലാ രാഷ്ട്രീയ തടവുകാരെയും വിട്ടയക്കുക എന്നും പോസ്റ്ററിൽ പറയുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ അനഘ ഹർഷൻ ചേരുന്നുണ്ട് ചേരുന്നു. അനഘ, വിവരങ്ങൾ.
അതായത് നിഖിൽ, വടകര കോഴിക്കോട് വടകരയിലെ ഓർക്കാട്ടേരി നഗരത്തിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രിയിലാണ് ഈ പോസ്റ്റ് ഇത്തരത്തിൽ മാവോവാദികളെ അനു മാവോവാദികളെ അനുകൂലിച്ചുകൊണ്ടുള്ള ഇത്തരം പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. അതായത് ആ പോസ്റ്റിൽ പറയുന്നത് സഖാവായിട്ടുള്ള ഈ മാവോയിസ്റ്റ് കൂടിയായിട്ടുള്ള രൂപേഷിനെ വിട്ടയക്കുക എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. അത്തരത്തിൽ ഈ ഈ ഇത്തരത്തിൽ ഒരാളെ മാത്രമല്ല, ഇത്തരത്തിൽ മാവോ മാവോയിസ്റ്റ് ആയിട്ടുള്ള എല്ലാവരെയും വിട്ടയക്കണമെന്ന് കൂടി ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ജസ്റ്റിസ് ഫോർ പ്രിസണേഴ്സ് എന്ന സംഘടനയുടെ പേരിലാണ് ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ ഓർക്കാട്ടേരി നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വടകര റൂറൽ എസ് പി കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. ആരാണ് ഇത്തരം പോസ്റ്ററുകൾ ഒട്ടിച്ചത്, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്ന ഈ ജസ്റ്റിസ് ഫോർ പ്രിസണേഴ്സ് എന്ന സംഘടന, ആ സംഘടനയ്ക്ക് പിന്നിൽ ആരാണ്, എവിടെയാണ് പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദമായ അന്വേഷണം ഉണ്ടാകും എന്ന് വടകര റൂറൽ എസ് പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ എന്തായാലും നടക്കുന്നുണ്ട്. നിഖിൽ.
ശരി അനഘ.